പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നവ്യ ഗർഭിണിയല്ല എന്ന സത്യം ജലജ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അതിന് കൂട്ടുനിന്നത് നയനയും കൂടിയാണ് എന്ന സത്യം കൂടി ജലജ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ നവ്യയെ കൂട്ടിക്കൊണ്ടുപോവൽ ചടങ്ങെത്താണ്. അങ്ങനെ കനകദുർഗ എല്ലാം വന്നിട്ട് തന്നെ വളകാപ്പ് ചടങ്ങ് നടത്തുകയാണ്. എന്നിട്ട് എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ നവ്യക്ക് വളയിട്ട് കൊടുക്കുകയായിരിക്കും. എന്നാൽ ഈ സമയത്ത് ജലജ മാത്രം നവ്യക്ക് വളയിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും എല്ലാവരുടെ മുന്നിൽ ഇതൊരു ചോദ്യചിഹ്നമാവുകയാണ്. എന്നാൽ ആദർശിന് ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ സത്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ആദർശ് പതിയെ അവിടെ നിന്നങ്ങ് മാറി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവയാനി മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ജലജയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ മാത്രം നവ്യക്ക് വളയിട്ട് കൊടുക്കാത്തത് എന്ന്? ഇവൾ നിന്റെ മരുമകളല്ലേ, എന്നിട്ട് പോലും നീ എന്താ ഇവൾക്ക് വളയിട്ട് കൊടുക്കാത്തതെന്ന് ചോദിക്കാട്ടോ ജലജയോട്. അപ്പഴേ ജലജ പറയുന്നത്, ഓഹോ, ഞാൻ വളയിട്ട് കൊടുക്കാത്തതാണോ ഇപ്പോൾ ഇവിടുത്തെ വലിയ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറയട്ടെ ജലജ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്ക് ആകെ ടെൻഷനാവാൻ തുടങ്ങി. അപ്പച്ചി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണോ നവ്യോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാട്ടോ നയന ചിന്തിക്കുന്നത്. എന്നിട്ട് ജലജ ഇങ്ങനെ നവ്യോട് ചോദിക്കുന്നുണ്ട്, എടി എല്ലാവരും ചേർന്ന് നിന്റെ കയ്യിൽ ഇങ്ങനെ വളയിട്ട് തരുന്നുണ്ടല്ലോ, ഇത് ചടങ്ങുകൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാവരും ചേർന്ന് ഇങ്ങനെ വളയിട്ട് തരുന്ന സമയത്ത് വളകേൽക്കം കേൾക്കുന്ന സമയത്ത് കുഞ്ഞിളകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജലജ അവിടെ നവ്യയുടെ വയറിലങ്ങ് തൊടുകയാണ്. എന്നാൽ ജലജ വന്ന് നവ്യയുടെ വയറ്റിലങ്ങ് തൊടുമ്പോഴേക്കും നവ്യ അങ്ങ് പിൻവലിഞ്ഞ് നിൽക്കുമായിരിക്കും. അപ്പോഴേ ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പിൻവലിഞ്ഞ് നിൽക്കുന്നത്? നീ അവിടെ തന്നെ നിൽക്ക്, നിന്റെ കുഞ്ഞിളകുന്നുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരണം. എന്നിട്ട് മുത്തശ്ശി ജലജയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ജലജ നീ ഈ കാണിച്ചു കൂട്ടുന്നത്? ഈ സമയത്താണോ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എനിക്ക് എൻ്റെ മരുമകളോട് ഈ സമയത്ത് ഇങ്ങനെയൊന്നും ചോദിക്കാനോ പറയാനോ പാടില്ലേ? നമ്മൾ ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇവളുടെ കയ്യിൽ ഇത്രത്തോളം വളയിട്ടിട്ട് പോലും അവളുടെ വയറ്റിൽ കുഞ്ഞിൻ്റെ യാതൊരു അനക്കവും കാണുന്നില്ലല്ലോ. എന്നിട്ട് ജലജ അവിടെ പെട്ടെന്നായിരിക്കട്ടെ നവ്യയുടെ വയറ്റിലൊരു ഒറ്റ അടി അങ്ങ് അടിക്കുന്നത്. ആ സമയത്ത് ഇത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് ഷോക്കാവാണ്. അപ്പോഴെന്നെ ദേവയാനി പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ജലജ നീ ഈ കാണിക്കുന്നത്? നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന കാര്യം നിനക്കെന്താ ഓർമ്മയില്ലേ? ആ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ദേഹത്തേക്കാണോ നീ ഇത്ര ബലമായിട്ട് അടിക്കുന്നത്? അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന കാര്യം നീ എന്താ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി. അപ്പെന്നെ ജലജ ചോദിക്കുന്നത്, ആഹാ, ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടോ? ഓഹോ, അപ്പൊ ഞാൻ അക്കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ ജലജ. ആ സമയത്തായിരിക്കും നയനക്ക് ആ ഒരു സത്യം മനസ്സിലാവുന്നത്. നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്ന സത്യം ജലജക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജലജപ്പച്ചി ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതെന്ന് നയനക്ക് മനസ്സിലാവും. എന്നിട്ട് നയന ആവട്ടെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുമായിരിക്കും. ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന ടെൻഷനിലായിരിക്കട്ടോ. ഈ സമയത്ത് ആദർശ് ആവട്ടെ വളരെയധികം ദേഷ്യത്തോടു കൂടിയായിരിക്കും നവ്യയെ നോക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് നവ്യ ആവട്ടെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കട്ടോ. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ വിറങ്ങലിച്ച് നിൽക്കുമായിരിക്കും. ആ സമയത്ത് തന്നെ കനകദുർഗ ഇങ്ങനെ ജലജയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്താണ് നീ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ജലജ പറയുന്നത്, ഞാൻ എന്താ കാണിക്കുന്നതെന്ന് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുത്തി തരാമെന്നൊക്കെ പറയും. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, ജലജ, ഇതൊരു ചടങ്ങാണ്, ഇതൊരു മഹത്തായ ചടങ്ങാണ്. നീ എന്താ ഈ ചടങ്ങിനിടയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, നീ എന്തിനാണ് ഇപ്പൊ നവ്യയുടെ വയറ്റിലേക്ക് അടിച്ചത് എന്നൊക്കെ ചോദിക്കട്ടെ മുത്തശ്ശി. അപ്പേനെ ജലജ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ്റിലെന്താ വേദനയൊന്നും ഇല്ലല്ലോ? അതിനർത്ഥം എന്താ? അവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്നല്ലേ? അവളുടെ വയറ്റിൽ മറ്റെന്താ ഉള്ളത്? ഇവളുടെ വയറ്റിൽ കല്ലാണോ തുണിയാണോ അതോ ഇനി പഞ്ഞിയാണോ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ നവ്യയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ് ജലജ. ആ സമയത്തിന് നവ്യ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മാറി നിൽക്കുന്നുണ്ടോ?
അന്നേരം തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, എന്താടേ ഞാൻ മാറി നിൽക്കണോ, നിനക്ക് എന്നെ മാറ്റി നിർത്തണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ നവ്യയുടെ അടുത്തേക്ക് പോയിട്ട് ബലമായിട്ട് തന്നെ നവ്യയുടെ സാരിയുടെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് വലിച്ചഴിച്ച് ആ ഒരു ബെൽറ്റ് അങ്ങ് പുറത്തേക്ക് എടുക്കാൻ കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവ്യ ഗർഭിണിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു പില്ലോ അങ്ങ് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് എല്ലാവരും ആകെ അങ്ങ് ഷോക്കായി പോവാണ്. കനകദുർഗയും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും അങ്ങനെ എല്ലാവരും ആകെ അങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. ആർക്കും തന്നെ ഇതൊട്ടും തന്നെ വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇവൾ വഞ്ചകയാണ്, ഇവളെ എല്ലാവരെയും ചതിക്കുമായിരുന്നു, ഇവളുടെ ഈ രഹസ്യം ഞാൻ നേരത്തെ തന്നെ കണ്ടുപിടിച്ചതാണ്, ഇവൾ ഗർഭിണിയൊന്നുമല്ല, ഈ വളകാപ്പ് ചടങ്ങ് എന്ന് പറയുന്നത് എത്രമാത്രം സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു ചടങ്ങാണ്, അങ്ങനെയുള്ളൊരു ചടങ്ങിന്റെ മഹത്വമാണ് ഇവൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഗർഭിണിയല്ലാത്ത ഇവൾ ഗർഭിണിയാണെന്ന് നടിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ഗർഭിണിയാണെന്ന് പറഞ്ഞ് വളകാപ്പ് ചടങ്ങൊക്കെ നമ്മളെ കൊണ്ട് നടത്തിപ്പിച്ചില്ലേ? ഇവൾ എത്രമാത്രം തെറ്റാണ് ചെയ്തത്, ഇവളൊരു കള്ളിയാണ്, ഇവൾ ആരാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണമെന്നൊക്കെ പറയാൻ കേട്ടോ ജലജ. അന്നേരം തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നാലും നവ്യ നിനക്ക് എങ്ങനെയാടി ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണേ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കനകദുർഗക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നവ്യേനങ്ങ് പിടിച്ചിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് നിർത്താതെ അങ്ങ് അടിക്കാൻ കേട്ടോ. ആ സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, നിർത്ത് നിർത്ത് നിങ്ങളുടെ നാടകം, നിങ്ങൾ അമ്മയും മകളും ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കണ്ട എന്നൊക്കെ പറയും. ആ സമയത്തിന് കനകദുർഗ പറയുന്നത്, സത്യമായിട്ടും ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല, സത്യമായിട്ടും ഇവൾ ഗർഭിണിയാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചടങ്ങ് നടത്താനും അതുപോലെ തന്നെ ഇവളെ കൂട്ടിക്കൊണ്ടുപോവാനും ഇങ്ങോട്ടേക്ക് വന്നത്. ആ പെണ്ണ് ജലജ പറയുന്നത്, നിർത്ത് മതി നിങ്ങളുടെ കള്ളം പറച്ചിൽ, അമ്മയും മക്കളും ചേർന്ന് ഇറങ്ങിക്കെട്ടിയിരിക്കുക എന്നൊക്കെ പറയാട്ടോ ജലജ. ആ സമയത്തേനെ കനകദുർഗ ഇങ്ങനെ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഞാൻ ഇത് അറിഞ്ഞിട്ടില്ല, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു, ഇത് ഇന്ന് ഞാൻ അറിഞ്ഞതല്ല, എടി ഞാനിത് അറിഞ്ഞിട്ടുണ്ടോടി എന്നൊക്കെ എന്നെ നവ്യയോട് എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് നവ്യ ആവട്ടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കട്ടോ. എന്നാൽ നവ്യ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് തന്നെ കനകദുർഗ പറയുന്നത്, നീ എൻ്റെ വയറ്റിൽ കുരുത്ത അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ബുദ്ധിമുട്ട് മാത്രമേ വന്നിട്ടുള്ളൂ, നീ ജനിച്ച അന്ന് മുതൽ എനിക്ക് കണ്ണീര് മാത്രമേ നീ എനിക്ക് സമ്മാനിച്ചിട്ടുള്ളൂ, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ഒരു നാടകം നടത്തിയത്, ഇങ്ങനെയൊക്കെ ഗർഭിണിയാണെന്നൊക്കെ കള്ളം പറഞ്ഞ് നടക്കുന്നതിൽ നിന്റെ നേട്ടം എന്താണ് എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കാട്ടോ കനകദുർഗ. ആ സമയത്തിന് ദേവയാനി കനകത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ മക്കളെ കള്ളം പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ നീ തന്നെയല്ലേ പഠിപ്പിച്ചു കൊടുത്തത് എന്ന് ചോദിക്കും. അപ്പോഴേ കനകദുർഗ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെ എന്ത് കള്ളമാണ് പഠിപ്പിച്ചു കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട്, ഇവളും എൻ്റെ മകനുമായിട്ട് കല്യാണം ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞ കള്ളങ്ങളൊക്കെ എന്താ നിങ്ങൾ മറന്നുപോയോ? അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അതൊന്നും തെറ്റായിട്ടല്ല പറഞ്ഞത്, ഏതൊരമ്മയും സ്വന്തം മക്കളെ നല്ല നിലയിൽ നല്ല വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിക്കില്ലേ? ആ ഒരു സമയത്ത് അങ്ങനെ ഒരു തെറ്റ് മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ, ആ ഒരു കളവ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഒരിക്കലും മറ്റു കളവൊന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ എൻ്റെ മക്കളോട് കള്ളം പറയണമെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല എന്നൊക്കെ പറയട്ടെ കനകം. എന്താണെങ്കിലും ഇവൾ ഗർഭിണിയല്ല എന്ന സത്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇപ്പോൾ ജലജ പറഞ്ഞപ്പോഴാണ് ഞങ്ങളും അറിഞ്ഞത്, ഒരിക്കലും ഇതിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ലായിരുന്നു എന്നൊക്കെ അങ്ങനെ കനകദുർഗ പറയുന്ന സമയത്തിന് ജലജ പറയുന്നത്, നിർത്തടി നിങ്ങളുടെ കള്ളം, നിങ്ങളുടെ എല്ലാവിധ നാടകങ്ങളും ഇവിടെ അങ്ങ് അവസാനിപ്പിച്ചോളണം. എൻ്റെ മകൻ മറ്റൊരു പെണ്ണുമായിട്ട് വിവാഹ നിശ്ചയം നടക്കുന്ന സമയത്താണ് നിങ്ങളുടെ മകളും അതുപോലെ തന്നെ നയനയും വന്നിട്ട് അവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പിച്ചി ചീന്തിയത്. അതെല്ലാം നവ്യ ഗർഭിണിയാണ് എന്നതിൻ്റെ പേരിലായിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഇന്നും ഞാൻ ഓർക്കുന്നു. ഗർഭമില്ലാത്തൊരു പെണ്ണിനെ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും നിങ്ങളുടെ മക്കളും ചേർന്ന് എന്തെല്ലാം നാടകമാണ് അന്ന് നടത്തിയത്.
നവ്യ ഗർഭിണിയാണെന്നതിൻ്റെ പേരിൽ മാത്രമാണ് അന്ന് നവ്യയെ കൊണ്ട് നവ്യയെ കല്യാണം കഴിപ്പിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ആരും ഇതിന് സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ പൊട്ടിത്തെറിക്കട്ടോ. ആ സമയത്തിന് മുത്തശ്ശൻ ഇത് കേട്ടുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ജലജെ നീ ഇപ്പൊ പറയുന്നതിലെല്ലാം ന്യായമുണ്ട്, പക്ഷേ ഈ സത്യം നീ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുകയാണ്. ആ പെണ്ണ് ജലജ പറയുന്നത്, അച്ഛാ ഇവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന അന്ന് മുതൽ തന്നെ ഇവളുടെ ഓരോ പ്രവൃത്തിയിലും എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും തെളിയിക്കാനുള്ള തെളിവില്ലായിരുന്നു. ഈ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ലല്ലോ. ഈ ജലജ പറയുന്നതെല്ലാം കള്ളമാണെന്നാണ് നിങ്ങളുടെ എല്ലാവരുടെയും തോന്നൽ. എന്നാൽ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ എപ്പോഴും ഞാൻ നവ്യയെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവളുടെ റൂമിൽ ചെന്നപ്പോൾ അവളൊരു കള്ളത്തരം ചെയ്യുന്നത് ഞാൻ കണ്ടു. അതിനുശേഷം എനിക്കൊരു ഡൗട്ട് തോന്നി. പിന്നീട് ഇവൾ പപ്പായ കഴിക്കുന്നതും ഞാൻ കണ്ടു. എന്നാൽ ഇവൾ ഡോക്ടറുടെ അടുത്തേക്ക് ചെക്കപ്പിന് പോകുന്ന സമയത്ത് അവിടെയും ഇവൾ കള്ളത്തരം ചെയ്തു. അങ്ങനെ ഞാൻ ഇവളുടെ റൂമിലേക്ക് കയറിയപ്പോൾ ഇവളുടെ മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് അയച്ചു കൊടുത്തു. എന്നാൽ ഞാൻ ആ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കുന്ന സമയത്ത് തന്നെ നവ്യ റൂമിലേക്ക് കയറി വന്നു. ആ സമയത്ത് നവ്യ എന്നോട് ചോദ്യം ചെയ്തു, നിങ്ങൾ എന്താ എൻ്റെ റൂമിൽ തപ്പുന്നതെന്ന്. അപ്പോഴേക്കും എൻ്റെ മകൻ്റെ കീ ചെയിനാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെല്ലെ നവ്യയുടെ അടുത്ത് നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നീട് ഞാൻ ആ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് ഡോക്ടറുമായി സംസാരിച്ച സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒരിക്കലും ഞാനായിട്ടൊരു പെൺകുട്ടിയുടെ ഭാവി തകർക്കുന്നത് ശരിയല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറയുന്ന സമയത്തായിരുന്നു ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത് എന്ന് പറയും. എന്നാൽ ജലജ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നത് ഞാൻ പറയാം അപ്പച്ചി എന്ന് പറയണേ. അപ്പഴേ ജലജ പറയുന്നത് വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം, ആദർശിന് മുഴുവനായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, ആദർശിന് ഞാനുമായിട്ട് ആ ഒരു ഫോൺ സംഭാഷണം മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ജലജ പറയുന്നത് ഞാൻ പിന്നീട് ഡോക്ടറോട് സംസാരിച്ച സമയത്ത് തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ മരുമകൾ എല്ലാവരെയും കബളിപ്പിക്കുകയാണ്, അവൾ ഒരിക്കലും ഒരു ഗർഭിണിയല്ല, അവൾ നിങ്ങളെല്ലാവരും വഞ്ചിക്കുകയാണ്, അവൾ ഗർഭത്തിന്റെ പേരിൽ നിങ്ങളെല്ലാവരും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന സമയത്ത് തന്നെ ആദർശും അത് കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശിന് ആ സത്യങ്ങളെല്ലാം അറിയാമായിരുന്നിട്ടും ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ഇത്ര നേരം ആരോടും അത് തുറന്നു പറയാതിരുന്നത്. ഏതാണെങ്കിലും നവ്യ കാരണം ഇത്രത്തോളം ഈ ഒരു വളക്കാപ്പ് ചടങ്ങ് വരെ എത്തിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ വളക്കാപ്പ് ചടങ്ങിൽ വെച്ച് തന്നെ അവളുടെ മുഖം മൂടി വലിച്ചു കീറണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. നവ്യയുടെ മാത്രമല്ല, ഈ സത്യം അറിയാവുന്ന പലവരും ഈ വീട്ടിലുണ്ട്, അവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറാൻ തന്നെയാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറയട്ടെ ജലജ. എൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയം നടക്കുന്ന സമയത്ത് ആ ഒരു പന്തലിലേക്ക് കയറി വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ മകനെ പിച്ച് ചീന്തുന്ന സമയത്ത് എൻ്റെ മകനെ വലിയൊരു പെരുങ്കള്ളനാക്കി ഞാനും എൻ്റെ മകനും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒന്നുമല്ലാതായി. അങ്ങനെ ഒരവസ്ഥ ഞാനും എൻ്റെ മകനും അനുഭവിച്ച സമയത്ത് അതെങ്ങനെയാണെന്ന് ഇവരും ഇവരുടെ കുടുംബവും അറിയണം. അന്നൊരിക്കലും നവ്യ ഗർഭിണിയായിരുന്നില്ല. ഈ നയന എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കൊണ്ടു നടക്കുന്ന ഈ ഒരു പുണ്യവതി ഉണ്ടല്ലോ, അവൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു. നയനയുടെ മുഖം മൂടിയാണ് ആദ്യം വലിച്ചു കീറേണ്ടത്. ഇവൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമാന്നിട്ടും ഇവളെല്ലാവരും ചേർന്ന് ചതിക്കുമായിരുന്നു. ഈ അനന്തപുരി തറവാടിനെ തന്നെ ചതിച്ചവളാണ് നയന എന്നൊക്കെ പറയാം കേട്ടോ ജലജ. എന്നിട്ട് ജലജ പറയുന്നത് എന്ത് തന്നെയായാലും കനക വളർത്തിയ മക്കളല്ലേ, അവരൊക്കെ ഇങ്ങനെ തന്നെ വരൂ. അവർക്ക് കള്ളം മാത്രമേ പറയാൻ കഴിയുള്ളൂ, അവർക്ക് മറ്റുള്ളവരെ വഞ്ചിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതിപ്പോൾ നവ്യയായാലും നയനയായാലും സ്വഭാവം ഒരുപോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് കനകദുർഗക്കൊക്കെ വല്ലാണ്ടാവുകയാണ്. എന്നാൽ നയന ഇങ്ങനെ ഇട്ട് കുറ്റം പറയുന്നത് കേട്ടിരുന്ന മുത്തശ്ശിക്ക് സഹിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ ജലജെ നീ വെറുതെ ആ ഒരു പാവ നയനമോളെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത്, അവൾ എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ജലജ പറയുന്നത് ഞാൻ പറയുന്നത് സത്യമാണ്, ഈ സത്യങ്ങളെല്ലാം തന്നെ നയനക്ക് ആദ്യമേ അറിയാമായിരുന്നു. ഇത്ര കാലത്തോളം നമ്മളെ നവ്യ മാത്രമല്ല നവ്യയുടെ കൂടെ ചേർന്ന് നയനെ നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കനകത്തിന്റെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് മക്കളെ കൊണ്ട് കനകദുർഗ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ പറയട്ടെ ജലജ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, എൻ്റെ മകനെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കി, അവൻ നവ്യയെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ടാണല്ലോ അവനെ കൊണ്ട് നവ്യയെ കല്യാണം കഴിപ്പിച്ചത്. ഇതെല്ലാം നയനയുടെ കൂടെ അറിവോട് കൂടെ തന്നെയാണെന്ന് ജലജ തറപ്പിച്ച് പറയുന്ന സമയത്ത് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, ഈ സത്യം നിനക്ക് ആദ്യമേ അറിയാമായിരുന്നോ എന്ന് ചോദിക്കും. എന്നാൽ ആദർശിന്റെ മുന്നിൽ മറുപടി പറയാനാവാതെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന നയനയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഒരു പക്ഷേ നയനയും കൂടിയിട്ടാണ് ആദർശിനെ ചതിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആദർശ് ഒരിക്കലും അത് സഹിക്കില്ല. നയന ആദർശിനോട് പറയാൻ പോകുന്ന മറുപടി എന്താണെന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.